Hi, hello, welcome to my YouTube channel. നടൻ ബാലയും അമൃതയും തമ്മിലുള്ള വിഷയങ്ങളൊന്നും ഇതുവരെ തീർന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. അമൃത ഇപ്പം പുതിയൊരു കേസുമൊക്കെ ആയിട്ട് ബാലയ്ക്കെതിരെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അമൃത പറയുന്നത് BALA അവരെ വഞ്ചിച്ചു, എന്തൊക്കെയോ തിരിമറികളൊക്കെ നടത്തി, ലീഗൽ പേപ്പേഴ്സിലൊക്കെ അവരുടെ ഒപ്പൊന്നുമല്ല ഇട്ടിരിക്കുന്നത്, അമൃതയുടെ ഒപ്പൊക്കെ ഇട്ടിരിക്കുന്നത് വേറെ ആരൊക്കെയോ ആണ്, എന്തൊക്കെയോ കള്ളത്തരത്തിലൊക്കെ ഉള്ള ഒപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് എന്തൊക്കെയോ തിരിമറികളും കള്ളത്തരങ്ങളും ഒക്കെ BALA നടത്തി എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. കൂടാതെ അവരുടെ രണ്ടുപേരുടെ മകളായിട്ടുള്ള പാപ്പുവിൻ്റെ പേരിൽ പാപ്പുവിൻ്റെ കല്യാണം വരെയുള്ള കാര്യത്തിന്, അതായത് പഠിപ്പും കല്യാണം വരെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ BALA കൊടുത്തിരിക്കുന്ന ആകെ തുക എന്ന് പറയുന്നത് 15 ലക്ഷം അല്ലെങ്കിൽ 25 ലക്ഷം രൂപയോ മറ്റോ ആണ്. അപ്പം അതൊക്കെ കോടതി മുഖാന്തരം തീരുമാനിച്ച കാര്യങ്ങളായിരുന്നു. അതൊക്കെ അയാൾ കൊടുക്കാമെന്ന് ഏറ്റിട്ട് ഇപ്പം അയാൾ ആ കാശൊക്കെ വിഡ്രോ ചെയ്തു. 18 വയസ്സിന് ശേഷം കുട്ടിക്ക് അത് കൈകാര്യം ചെയ്യാം, അല്ലെങ്കിൽ കുട്ടിക്ക് മാത്രം അവകാശപ്പെട്ട ഒരു പണമാണത്, അത് അവൾക്ക് പിന്നീട് എടുക്കാം എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു പറഞ്ഞു വെച്ചിരുന്നത്. പക്ഷേ ഇപ്പം ആ കാശില്ല, ഇല്ലെങ്കിൽ അതൊക്കെ വിഡ്രോ ചെയ്തു BALA എന്നൊക്കെയാണ് അമൃത വന്നിരുന്നു പറയുന്നത്. അപ്പോൾ അവരെ എല്ലാ രീതിയിലും വഞ്ചിച്ചു, മകളെയും വഞ്ചിച്ചു എന്നൊക്കെയാണ് അമൃത പറയുന്നതും കേസ് കൊടുത്തിരിക്കുന്നതും. ഈ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ എല്ലാവരും കൂടെ ഓടി വന്നിട്ട് ബാലയ്ക്കെതിരെ ഒരുപാട് മോശം വീഡിയോസൊക്കെ ഇടുന്നതായിട്ട് കണ്ടു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ പറയുകയാണെങ്കിൽ ബാലയെ മാത്രം നമ്മൾ അത്രയ്ക്കങ്ങോട്ട് കുറ്റം പറയേണ്ട കാര്യമില്ല. ഇതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. BALA എന്ന് പറയുന്ന മനുഷ്യൻ 100% പെർഫെക്റ്റ് ആണെന്നോ അയാൾ ചെയ്യുന്നതെല്ലാം നല്ലതാണെന്നോ തെറ്റൊന്നും ചെയ്യുന്നില്ലെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും അയാൾ മാത്രമല്ല തെറ്റുകാരൻ. അമൃതയാണെങ്കിലും ഈ ഒരു BALA എന്ന് പറയുന്ന വ്യക്തിയെ കല്യാണം കഴിക്കുന്നത് അവർക്കൊത്തിരി ഇഷ്ടമുള്ളത് കൊണ്ടായിരുന്നല്ലോ. അല്ലെങ്കിൽ അമൃതയോട് അമൃതയുടെ വീട്ടുകാരൊക്കെ പറഞ്ഞതാണ് ഈ ഒരു വിവാഹം വേണ്ടാന്ന്. പക്ഷേ അമൃത ഒറ്റക്കാലിൽ നിന്നതുകൊണ്ടാണ് ആ കല്യാണം കഴിപ്പിച്ചു കൊടുത്തതെന്ന് അവരുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെ ഇൻ്റർവ്യൂസിലൊക്കെ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അമൃതയ്ക്ക് അത്രയ്ക്ക് സ്നേഹമായിരുന്നു ഈ ബാലയെ, അതുകൊണ്ട് അവർ തമ്മിലുള്ള കല്യാണം കഴിഞ്ഞു. അമൃത വളരെ പക്വതയില്ലാത്ത ഒരു കുട്ടിയായിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു ബാലയാണെങ്കിലും ചെറുപ്പമായിരുന്നു. അവർ വിവാഹ ബന്ധത്തിൽ അവർക്ക് വിജയിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തൊക്കെയോ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായില്ലെങ്കിൽ അവരുടെ ആ ഒരു ബന്ധം ശിഥിലമായി, അവർക്ക് ആ ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കൂടാതെ അവർക്ക് ഈ ഒരു ബന്ധത്തിലൊരു കുട്ടിയുണ്ടായി, പാപ്പു എന്ന് പറയുന്ന അവരുടെ മകൾ. ആ മകളുണ്ടായതിന് ശേഷം 2.5-ഓ 3-ഓ വയസ്സാകുമ്പോൾ തന്നെ ഇവർ രണ്ടുപേരും സെപ്പറേറ്റഡ് ആയി, അല്ലെങ്കിൽ ഡിവോഴ്സായി. ആ കുട്ടിയെ ഈ അച്ഛനെ കാണിക്കാനോ അയാളുടെ കൂടെ നിർത്താനോ അയാളുടെ സ്നേഹം അനുഭവിക്കാനോ വല്ലപ്പോഴും അയാളുടെ കൂടെ ഒന്ന് പറഞ്ഞു വിടാനോ അമ്മയായ അമൃത ഒരിക്കലും ഒരു എന്താണ് അതിന് റെഡി ആയിട്ടില്ല, അല്ലെങ്കിൽ അവരത് ചെയ്തിട്ടില്ല. അവരുടെ കുട്ടി അവർക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ഭയമായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ അവരുടെ അടുത്ത് തന്നെ വെച്ചിട്ട് ആ കുട്ടിയെ വളർത്താനാണ് തീരുമാനിച്ചത്. അങ്ങനെ ചെയ്യാനായിരുന്നു അവർക്ക് താല്പര്യം. അച്ഛനെ വിട്ടുകൊടുക്കാനോ അച്ഛനെ അടുത്ത് കുറച്ച് ദിവസം വിടാനോ അച്ഛൻ നല്ലവനാണ്, മകളെ സ്നേഹിക്കുന്നവനാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനോ ഒന്നും അമൃതയ്ക്ക് തോന്നിയിട്ടില്ല. അമൃത എപ്പോഴും അച്ഛൻ ഒരു മോശക്കാരനാണെന്നുള്ള രീതിയിലായിരിക്കുമല്ലോ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കുക. ഇല്ലെങ്കിൽ കുട്ടി എന്തൊക്കെയോ കണ്ടു കേട്ടു, ആ ചെറുപ്പത്തിൽ 3 വയസ്സുള്ളപ്പോൾ അച്ഛൻ അമ്മയെ ഉപദ്രവിക്കുന്ന കണ്ടു എന്നൊക്കെയാണ് കുട്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയോ അവരുടെ ആ ഒരു ബന്ധത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെങ്കിലും ഒരിക്കലും ആ കുട്ടിയെ സ്നേഹിക്കാനായിട്ടുള്ള അവസരം ആ അച്ഛനുണ്ടായിട്ടില്ല. പക്ഷേ അയാൾ ഒരിക്കലും ആ കുട്ടിയെ തള്ളി പറഞ്ഞിട്ടില്ല. ഒരു ഇൻ്റർവ്യൂസിലും അയാൾ ആ കുട്ടിയെ മോശം പറയുന്നതോ ഇല്ലെങ്കിൽ കുട്ടിയെപ്പറ്റി എന്തെങ്കിലും അഴുക്കായിട്ട് പറയുന്നതോ നമ്മളാരും കേട്ടിട്ടില്ല. അമൃത ഈ ബാലയും കൂടെ തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അതൊക്കെ ശരി തന്നെ. അവർ തമ്മിൽ ചിലപ്പം വൈരാഗ്യം കാണും, ദേഷ്യം കാണും. അതുകൊണ്ടാണല്ലോ അവർ ഡിവോഴ്സ് ആകുന്നത്. അവർക്ക് ഒത്തുപോകാൻ പറ്റത്തില്ല. ഇല്ലെങ്കിൽ ആ രണ്ട് വ്യക്തികൾക്ക് തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും. അതുകൊണ്ടാണല്ലോ ഡിവോഴ്സ് ആയത്. പക്ഷേ എങ്കിൽ പോലും അവരുടെ മകളോട് ഇല്ലെങ്കിൽ ബാലയ്ക്ക് മകളോട് ഒരിക്കലും ഒരു സ്നേഹക്കുറവൊന്നും ഉണ്ടായിരിക്കത്തില്ല. അയാൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് മകളെ കൂടെ വിടുന്നില്ല, മകളുമായിട്ട് സംസാരിപ്പിക്കുന്നില്ല എന്നൊക്കെയുള്ള പരാതിയായിരുന്നു അയാൾ ഇൻ്റർവ്യൂസിലൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളത്. നമുക്കിപ്പോൾ ഇവരുടെ ആരുടെയും വീട്ടിൽ പോയിരുന്നിട്ട് കാര്യങ്ങളൊന്നും ചികഞ്ഞെടുക്കാൻ പറ്റത്തില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങളുടെ ബേസിസിലാണല്ലോ നമ്മളെല്ലാവരും വീഡിയോ ചെയ്യുന്നത്. ഇല്ലാതെ എല്ലാ ആളുകളോടും പോയി ഫോൺ ചെയ്ത് ചോദിച്ച് കൃത്യവിവരം അന്വേഷിച്ചിട്ടൊന്നും നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഈ വരുന്ന ഇല്ല കണ്ട കാര്യങ്ങളുടെ ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഇതൊക്കെയാണ്. അപ്പം BALAയെ മാത്രം നമുക്ക് ബ്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. അപ്പം BALAയുടെ അടുത്ത് ആ കുട്ടിയെ വന്ന് എത്രയോ ഡിവോഴ്സായ ആളുകൾ ഭർത്താവിൻ്റെ അടുത്തേക്ക് കുട്ടിയെ വിടുന്നുണ്ട്, കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഫോൺ ചെയ്യിപ്പിക്കുന്നുണ്ട്, ഇല്ലേ? എപ്പോൾ വേണേലും കാണാനുള്ള ഒരു സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. നിൻ്റെ അച്ഛനാണെന്നും നിൻ്റെ അധികാരമാണെന്നും നിനക്ക് അവകാശപ്പെട്ട കാര്യങ്ങളാണ് നിൻ്റെ അച്ഛനിലുള്ളതെന്നും ഒക്കെ ആ കുട്ടി അറിഞ്ഞു തന്നെ വളരണം. ഇല്ലാതെ കുട്ടിയെ അമ്മയ്ക്ക് മാത്രം അവകാശപ്പെട്ട ഒരാളായിട്ട് മാറ്റുമ്പം, ഇല്ലെങ്കിൽ അതിന് മാത്രം നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പം നിങ്ങൾ ആ കുട്ടിയെ വളർത്തി വലുതാക്കി അതൊക്കെല്ലാം ചെയ്തു കൊടുക്കാനുള്ള ഒരു ത്രാണിയുള്ള ഒരാളും കൂടെ ആയിരിക്കണം. ഇല്ലാതെ പിന്നീട് അച്ഛൻ്റെ പണത്തിന് വേണ്ടിയിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് അച്ഛനെ വേണ്ട വെറുപ്പാന്ന് പറയുകയും ചെയ്യും, എന്നിട്ട് അച്ഛൻ്റെ സ്വത്തും കാശും വേണമെന്ന് പറഞ്ഞാൽ അതും ശരിയായിട്ടുള്ളൊരു കാര്യമാണെന്ന് തോന്നുന്നില്ല. കാരണം അതുപോലാണ് ആ കുട്ടി ഈ അടുത്തിടയ്ക്ക് വന്നിരുന്നൊരു വീഡിയോ ചെയ്തത്. പാപ്പു എന്ന് പറയുന്ന കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണോ ആ കുട്ടി സ്വയം ചെയ്തതാണോ എന്നറിയത്തില്ല. പക്ഷേങ്കിൽ വളരെ മോശപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഒരു അച്ഛനെന്ന നിലയിൽ ആർക്കും കേൾക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഒരു അച്ഛനെ വളരെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്ന രീതിയിലൊക്കെയാണ് ആ കുട്ടി ആ വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അച്ഛനാണ്, അച്ഛൻ എന്നുള്ളൊരു സ്ഥാനം ഒരിക്കലും ഇല്ലാതാകുന്നില്ല, അല്ലേ? അച്ഛൻ മകളെക്കുറിച്ച് ഒരിക്കലും ഒരു മോശം പറഞ്ഞിട്ടുമില്ല പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട്. ഇനിയും അവരുടെയൊക്കെ വീടുകളിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ പബ്ലിക്കിൻ്റെ മുന്നിൽ അയാൾ ഒരിക്കലും അയാളുടെ മകളെ ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ മകളെ പറ്റി ഒരു മോശം പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അയാൾ മകളുടെ സ്നേഹം ആഗ്രഹിച്ചു, ഇല്ല മകളെ കൂടെ നിർത്താൻ ആഗ്രഹിച്ചു, അതൊക്കെ അയാൾ പറയുന്നതായിട്ടാണ് നമ്മൾ കേട്ടത്. ഇവർ അതിന് സമ്മതിച്ചും കൊടുത്തിട്ടില്ല. ഈ കുട്ടി ഇത്രയും മോശപ്പെട്ട ഒരു വീഡിയോ അച്ഛനെതിരെ ചെയ്തിട്ട് പിന്നെ ഇപ്പോൾ അച്ഛൻ്റെ കാശ് വേണമെന്ന് പറയുന്നതിനകത്ത് എന്ത് ന്യായമുള്ളത്, അല്ലേ? അച്ഛനെ തീരെ ഇഷ്ടമല്ല, അച്ഛൻ വളരെ മോശമാണ്, എനിക്കും എൻ്റെ അമ്മയ്ക്കും അയാളിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി, ഞങ്ങളൊന്ന് വെറുതെ വിട്ടാൽ മതി എന്നൊക്കെ കരഞ്ഞ് കൈകൂപ്പി പറയുന്ന കുട്ടി പിറ്റേ ദിവസം വന്നിട്ട് അച്ഛൻ്റെ കാശ് വേണമെന്ന് പറയുന്നത് എന്താണ് അതിൻ്റെ ഒരു ന്യായം എന്നെനിക്ക് മനസ്സിലാകുന്നില്ല.
അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമുക്ക് ബാലയെ മാത്രം കുറ്റം പറയാനും പറ്റുന്നില്ല. പിന്നെ എലിസബത്ത് എന്ന് പറയുന്ന ഒരാളെയും ഇതിന്റെ ഇടയ്ക്ക് കൊണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ചില വീഡിയോസും ഒക്കെ എടുത്ത് വെച്ചിട്ട് കുറേ ആളുകൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എലിസബത്ത് എന്ന് പറയുന്ന ആൾക്കും ബാലയോട് സ്നേഹം തോന്നിയിട്ട് ബാലയെ അവരാണ് പ്രപ്പോസ് ചെയ്തത്. ആ സമയത്ത് അയാൾ സത്യം പറഞ്ഞ ഒരു ലിവർ പേഷ്യൻറ്റും കൂടെ ആയിരുന്നു. എന്നിട്ട് പോലും അയാളും അവരെ കല്യാണം കഴിച്ചു. എലിസബത്ത് എന്ന് പറയുന്ന സ്ത്രീയെ കല്യാണം കഴിച്ചു. ആ ഒരു അസുഖ സമയത്തുള്ള ഒരു റിലേഷൻഷിപ്പായിരുന്നത് അല്ലേ, അല്ലെങ്കിൽ അസുഖ സമയത്താണ് അവരുടെ ബന്ധം ഉണ്ടായിരുന്നത്. അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ച സമയത്തൊക്കെ ബാല ഒരു രോഗിയാണ്, ഒരു ലിവർ ഡിസീസൊക്കെ ഉള്ള ഒരാളായിരുന്നല്ലോ. ആ സമയത്ത് 1-2 കൊല്ലം കൂടെ നിന്നു. പക്ഷെ ആ സമയത്തൊന്നും എനിക്ക് എലിസബത്ത് ഒരിക്കലും ഒരു സന്തോഷമായിട്ട് അയാളുടെ കൂടെ ഇരിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. കാരണം വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് തോന്നുന്നത് വളരെ വിഷമത്തിൽ അല്ലെങ്കിൽ എന്തോ ഒരുപാട് ഇഷ്ടക്കേടൊക്കെ ഉള്ളതുപോലെയൊക്കെയാണ് വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഒരു ഡോക്ടറാണെന്ന് പറയുന്നത്, പക്ഷേ ഡോക്ടറായിട്ടുള്ള ഒരാളുടെ ഒരു എന്താണ് ഒരു ബോൾഡ്നെസ്സോ ഒന്നും ഒരിക്കലും എലിസബത്തിൽ കണ്ടിട്ടില്ല. എലിസബത്ത് സംസാരിക്കുന്ന എന്താണെന്ന് പോലും നമുക്ക് ശരിക്കും മനസ്സിലാകത്തില്ല. ഇപ്പോൾ അടുത്തിടെ ചെയ്യുന്ന കുറച്ച് വീഡിയോസിൽ മാത്രമാണ് കുറച്ചെങ്കിലും നന്നായിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ അത് വാ തുറന്നൊന്നും സംസാരിക്കത്ത് പോലുമില്ല. എന്താണ് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല. അപ്പോൾ ഒരു ഡോക്ടർ MBBS പഠിച്ച ഒരു ആൾ ഇത്രയ്ക്കും ഒരു ഇതാണോ, ഇങ്ങനെ സൈലൻ്റായിട്ട് സംസാരിച്ചാൽ എങ്ങനെയാണ് ഒരു ഡോക്ടറാകാൻ പറ്റുക അല്ലെങ്കിൽ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അത്രയ്ക്കും ഒട്ടും ബോൾഡല്ലാത്ത, വളരെ എന്താണ് പറയേണ്ടത്, ഒട്ടും സംസാരിക്കാനായിട്ടൊന്നും അറിയാത്ത ഒരാളെ പോലാണ് എലിസബത്ത് ഇരുന്ന് സംസാരിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ എലിസബത്ത് പറയുന്ന പല കാര്യങ്ങളും ഇൻഡയറക്റ്റായിട്ട് ബാലയാണ് പറയുന്നത്, അല്ലെങ്കിൽ ബാലയുമായിട്ടുള്ള അവരുടെ ജീവിതത്തെ കൂട്ടിക്കലർത്തി അവർ ഇൻഡയറക്റ്റായിട്ടാണ് പല കാര്യങ്ങളും പറയുന്നതെന്നാണ് പലരും പറയുന്നത് അവരുടെ വീഡിയോസിലൊക്കെ എലിസബത്ത് പറയുന്നത്. പക്ഷേങ്കിൽ അങ്ങനെ എന്തിനാണ് പറയുന്നത്? അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവർക്കത് തുറന്ന് സംസാരിക്കാമല്ലോ, അവർക്ക് അതിനുള്ള ഒരു അവകാശം ഈ ലോകത്തില്ലേ? അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു മോശം അനുഭവം ബാലയിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കത് തുറന്ന് പറയാം, ജനങ്ങൾ അറിയട്ടെ. എല്ലാം അറിഞ്ഞിട്ടല്ലേ നമുക്ക് ആരാണ് ശരി ആരാണ് തെറ്റെന്ന് പറയാൻ പറ്റത്തുള്ളൂ. എല്ലാവരും വന്നിട്ട് പകുതിയും പകുതിയും അറ്റവും മുറിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് കേട്ടിട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ ശരിക്ക് എന്താണ് തെറ്റ് എന്താണ് ശരിയെന്ന് പറയാൻ പറ്റുന്നത്? അമൃതയൊന്നും തുറന്ന് പറയാറില്ല. ഈ അടുത്തിടെയാണ് അമൃത ഒരു വീഡിയോ ചെയ്ത് ഇച്ചിരെങ്കിലും കാര്യങ്ങൾ പറഞ്ഞത്. അതേപോലെ തന്നെ എലിസബത്ത് ആണെങ്കിലും ഒന്നും ഡയറക്റ്റായിട്ട് പറയാറില്ല. അവർക്ക് എന്താ സംഭവിച്ചത്, അവരുടെ ബന്ധം എന്താണ് ഇങ്ങനെ വഷളായി പോയത്, അല്ലെങ്കിൽ അവരെന്താണ് ഇങ്ങനെ അവരുടെ ബ്രേക്കപ്പ് എങ്ങനെ ആയത്, ഇതൊന്നും നമുക്കറിയത്തില്ല എന്ത് കാരണങ്ങൾ കൊണ്ട് സംഭവിച്ചു എന്നുള്ളത്. എല്ലാവരും ഇങ്ങനെ ഊഹിച്ചെടുക്കുകയാണ്, കോകില വന്നതുകൊണ്ടായിരിക്കും, കോകില അയാളുടെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നു നോക്കിയത്, ഇപ്പം അവർക്ക് വയ്യാതിരുന്ന സമയത്ത് എലിസബത്താണ് ബാലയെ നോക്കിയതെന്നൊക്കെ പറയുന്നുണ്ട്. ഓപ്പറേഷന്റെ സമയത്തുമൊക്കെ, ഓപ്പറേഷന്റെ സമയത്ത് പല ആളുകളുമുണ്ട്, നേഴ്സുമാരുണ്ട്, ആരെ എന്താ ചെയ്തതെന്നൊന്നും നമുക്കറിയത്തില്ല. കൂടെ നിന്നു, ഭാര്യയായിട്ട് ആ സമയത്തുണ്ടായിരുന്നു, അതൊക്കെ ശരിയാണ്. പക്ഷെ ആരെത്ര നോക്കി, എന്ത് നോക്കി, എങ്ങനെ ചെയ്തു, എന്താണ് അവർക്കിടയിൽ സംഭവിച്ചെന്നുള്ളത് അവരൊക്കെ വായ തുറന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് വിശ്വസിക്കാനോ മനസ്സിലാക്കാനോ പറ്റത്തുള്ളൂ. ഇല്ലാതെ ബാക്കിയൊക്കെ നമ്മുടെ ഊഹാപോഹങ്ങളാണ്. നമുക്കറിയത്തില്ല ആരാ ശരി ആരാ തെറ്റെന്നുള്ളത് നമുക്കറിയത്തില്ല. ഇവർ ക്ലിയറായിട്ട് കാര്യങ്ങൾ ജനങ്ങളോട് ആരെങ്കിലുമൊക്കെ വന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് കാര്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ. അപ്പം ഇതൊന്നും അറിയാതെ നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ മാത്രം ബ്ലെയിം ചെയ്യുന്നത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. എലിസബത്തിനെ ബ്ലെയിം ചെയ്താലും അമൃതയെ പറഞ്ഞാലും അല്ലെങ്കിൽ നമ്മുടെ BALA-യെ പറഞ്ഞാലും ആരെ പറഞ്ഞാലും നമുക്ക് ഒരാളെ മാത്രമായിട്ട് അങ്ങനെ ഒരു കുറ്റക്കാരാക്കി അങ്ങനെ നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ഇയാൾ മഹാ ഫ്രോഡാണ്, ഇയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് BALA-യെ പറയുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. അതേപോലെ തന്നെ ആരെ ആരെയും നമുക്ക് തെറ്റുകാരെന്നൊന്നും പറയാൻ പറ്റത്തില്ല. സത്യാവസ്ഥ എന്താണെന്നുള്ളത് പുറത്ത് വരട്ടെ, കേസും കാര്യങ്ങളുമൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. എന്തൊക്കെയാണെങ്കിലും ഇവരെല്ലാവരും വന്നിട്ട് നമ്മളോട് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്കറിയത്തുള്ളൂ. ഇപ്പോൾ അടുത്തിടെ ഒരു വാൺ ചെയ്യുന്നത് പോലെ കോകില എന്തോ പറഞ്ഞിരുന്നു എലിസബത്തിൻ്റെ അടുത്ത്, ഇനി നീ മിണ്ടാതിരുന്നില്ലെങ്കിൽ ഞാൻ പല കാര്യങ്ങളും പുറത്തു പറയുമെന്നൊക്കെ. പക്ഷേ എന്തൊക്കെയോ ഇവരുടെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്. ആരും ആരും ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് നമുക്ക് ക്ലിയറായിട്ടുള്ള ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഇവരെല്ലാവരും വന്നിട്ട് ശരിയായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഇന്നാര് നല്ലത് ഇന്നാര് ചീത്ത എന്നൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. അതൊക്കെ അറിയുന്നിടം വരെ ഇല്ലേ അറിയാത്തിടത്തോളം കാലം ആരെയും ഒരാളെ മാത്രമായിട്ട് ബ്ലെയിം ചെയ്യുന്നതിനോട് തീരെ യോജിക്കാനായിട്ട് പറ്റുന്നില്ല. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളൊക്കെ എന്താണ് പറയുന്നത്, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻസായി എഴുതുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോയിൽ. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Till then, bye.